ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും ഞങ്ങളുടെ ഈദ് മുബാറക്. അപ്പൊ പെരുന്നാൾ ദിവസമായിട്ട് ഞാനും ഉപ്പച്ചും ഫാദിയും കൂടിയിട്ട് പള്ളി പോയി വന്നു.
അങ്ങനെ അപ്പൊ നീച്ച് പോലെ ആ ചെരുപ്പ് കെട്ടാ.
പള്ളിയിൽ നിന്ന് പോയി വന്നതിന്റെ ശേഷം ഞങ്ങള് വീഡിയോയും ഫോട്ടോ എടുക്കായിരുന്നു കേട്ടോ.
എല്ലാരും കൂടെ
അപ്പൊ അത് കഴിഞ്ഞിട്ട് ഞങ്ങള് മൂത്താപ്പാര വീട്ടിലേക്കൊക്കെ പോയി. പെരുന്നാളായോണ്ട് ഞങ്ങൾ എല്ലാവർക്കും പോക്കുള്ളതാ. പിന്നെ അവിടുന്ന് വരുമ്പോ ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയി. അപ്പൊ ഞങ്ങൾ അവിടുന്ന് പോയി വന്നതിന് ശേഷം ഫുഡ് കഴിക്കായിരുന്നു. അപ്പൊ ഇന്നിവിടെ നാടൻ സദ്യയാണ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങള് അസ്നത്താത്താനെ വിളിക്കാൻ പോയി. താത്താനെ വിളിച്ചു വരുമ്പോ ഒരു അഞ്ചു മണിയൊക്കെ ആയിക്കണ്. പിന്നെ ഞങ്ങള് വാരൂർക്ക് പോവാണ്. പോകുമ്പോ ഒരു ഏഴു മണിയൊക്കെ ആയിക്കണ്. അപ്പൊ ഞങ്ങളെ വണ്ടിയിൽ ഷീഖും അമ്രീനും സച്ചൊക്കെ ഉണ്ടായിരുന്നേ. അപ്പൊ ഞങ്ങള് വണ്ടിയിൽ പാട്ടൊക്കെ വെച്ചിട്ട് ഡാൻസ് കളിച്ചിട്ടാണ് പോയത്. അപ്പൊ ഞങ്ങൾക്ക് ഐസ്ക്രീം വേണം പറഞ്ഞപ്പോ ഉപ്പച്ചി ഞങ്ങൾക്ക് ഐസ്ക്രീം മേടിക്കാൻ പോയിക്കാണ്.
എടാ കുട്ടി.
അപ്പൊ ഉപ്പച്ചി ഐസ്ക്രീം മേടിച്ചു വന്നതും സ്വത്തും ഹാമിയും കൂടിയിട്ട് തല്ലു തുടങ്ങിക്കണ്. അപ്പൊ ഹാമിയുടെ അടുത്ത് പിടിക്കാൻ കൊടുത്തപ്പോ ഹാമിക്ക് സന്തോഷായി.
ഇങ്ങനെ പിടിച്ചട്ടാ, പിടിച്ചോ.
എന്താ അമ്മിയ?
അക്കീമ് അക്കീമ്.
ഏ
അപ്പൊ ഇതാണ് വരവൂര് മക്കാമ്. മക്കാമിന്റെ പള്ളിയുടെ ഇടയിൽ കൂടെ ഒരു വഴിയുണ്ട്. അതിനെ പോയാലാണ് എന്റെ അമ്മച്ചിയുടെ വീട്. അവിടെ എത്തിയപ്പത്തിന് ഞങ്ങളെ റിച്ചു അവിടെ കാത്തു നിൽക്കായിരുന്നു. ഞങ്ങള് വന്ന സന്തോഷാണ് ഓൻക്ക്.
റിച്ച
ഓൻ പൊന്നാനിക്ക് രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ പോണുള്ളൂ. അപ്പൊ സ്വത്ത് ഉറങ്ങിയായിരുന്നു. ഐസ്ക്രീം മേടിക്കാൻ നിർത്തിയപ്പോഴാണ് സ്വത്ത് നീച്ചത്. അപ്പൊ ആ വാശിയിൽ സ്വത്ത് വണ്ടീന്ന് ഇറങ്ങണില്ല.
വരുന്നില്ല.
ഞങ്ങള് വന്നപ്പോ നെസ്മച്ചി ഞങ്ങൾക്ക് ജ്യൂസൊക്കെ തന്നു. അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയിട്ട് ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ ഐസ്ക്രീമിന് വേണ്ടിട്ട് തല്ല. എല്ലാവർക്കും ഉമ്മച്ചി ഐസ്ക്രീം ഓരോ വെച്ച് തന്നു.
അമിയ ഐസ്ക്രീം തിന്നുന്നു. സച്ചു very good.
പിന്നെ മെഹനാക്ക് ഞങ്ങള് വള ഇട്ട് കൊടുക്കായിരുന്നു. വള ഞങ്ങള് വരുമ്പോ കൊടുന്നതാണ് ഹെയർ ബാൻഡും. അപ്പൊ ഞങ്ങള് പൂരത്തിന് മേടിച്ച വളയായിരുന്നു, അത് ഇപ്പളാണ് കൊടുന്നത്. അപ്പൊ അതൊക്കെ ഇട്ടെടുത്തപ്പോ സുന്ദരിക്കുട്ടിയായി ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞങ്ങൾ എല്ലാരും കൂടി ഇരുന്നിട്ട് ഫുഡ് കഴിച്ചു. കുട്ടിപ്പട്ടാളങ്ങളൊക്കെ താഴത്തായിരുന്നു, വലിയവരൊക്കെ ടേബിളിന്റെ മുകളിലായിരുന്നു. ഇത്ര ഉള്ള ചെറിയ പെരുന്നാൾ വിശേഷം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.